ആത്മീയതയില് ഉപവാസത്തിന് വലിയ പ്രാധാന്യം ഉണ്ട്. നമ്മുടെ കർത്താവ് ഭൂമിയിൽ വന്നപ്പോൾ ഉപവസിക്കുന്നതായി ബൈബിളിൽ നിന്ന് വ്യക്തമാണ്. ഉപവാസത്തിന് അത്രയധികം പ്രാധാന്യമില്ലായിരുന്നെങ്കിൽ നമ്മുടെ കർത്താവ് ഉപവസിക്കുമായിരുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവ് ഉപവസിച്ചെങ്കിൽ ആ ഉപവാസത്തിന് വലിയ ശക്തിയുണ്ട് എന്ന് ഉറപ്പാണ്. നമ്മുടെ കർത്താവ് ഉപവസിച്ചു കഴിഞ്ഞപ്പോൾ പിശാച് പരീക്ഷിക്കാനായി ചെന്നതായി ബൈബിളിൽ കാണാം. അപ്പൊ ഉപവസിച്ചു കഴിഞ്ഞപ്പോൾ ആത്മീയമായി വളരെ കരുത്തനായ ഒരു വ്യക്തിയായി കർത്താവ് മാറി. അങ്ങനെ ആത്മീയമായി നല്ല കരുത്തനായ വ്യക്തിയായി മാറിയപ്പോൾ പിശാച് അവിടെ പരീക്ഷിക്കാനായിട്ട് കർത്താവിന്റെ അടുത്ത് ചെല്ലുന്നതായി ബൈബിളിൽ കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ വിശുദ്ധരുടെ ജീവിതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധരെല്ലാം ഉപവസിച്ചതായി കാണാം. നമുക്ക് ഇതുവരെ